Hello, myself Anfas Muthalif, wellness advisor of Indus Viva. ഇത് ഞാൻ കൊടുത്തൊരു കസ്റ്റമർക്കുള്ള റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ I coffee കഴിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഇപ്പൊ എത്ര ദിവസം നിങ്ങൾ കഴിക്കാൻ തുടങ്ങിയിട്ട്?
പതിനാല് ദിവസമായി.
ആ അപ്പൊ
ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഈ കറുപ്പ് വന്ന് പൊട്ടിയതൊക്കെ ഇപ്പോൾ അതിന്റെ കളറും വൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് മാറ്റമുണ്ട്.
അതെ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതിന് മുന്നേ എങ്ങനെയൊക്കെ ആയിരുന്നു?
ആ, എല്ലാം കൊണ്ടും. ഇത് മുന്നിന് ഭയങ്കര തളർച്ചയും sugar ഭയങ്കര ഓവറായിട്ട് കൂടുതലായിരുന്നു.
അതെ.
ഇപ്പൊ ഷുഗറിനും ഒരുപാട് കുറവുണ്ട്.
നിങ്ങളെ മറ്റേ കാല് എന്താ ഡോക്ടർമാര് പറഞ്ഞിട്ട്?
ഡോക്ടർമാരും പറഞ്ഞിട്ട് മുറിച്ചാണ്, മെഡിക്കൽ കോളേജിൽ നിന്ന് പറഞ്ഞ് മുറിച്ചാണ്. ഒരുപാട് ആസ്പത്രികളിൽ പോയിട്ടും എനിക്കൊരു കുറവും ഷുഗറിനുണ്ടായില്ല. ഇപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം ഞാൻ ഗുളിക വരെ ഒഴിവാക്കി. ഇപ്പോൾ ഇത് മാത്രമാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് ഒരുപാട് ഷുഗറിന് കുറവുണ്ട്, പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട്.
ഇപ്പൊ മറ്റേ കാലുമേ അതുപോലെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, കറുപ്പ് ഈ ചെറിയ വിരലുമ്മലും വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ഡോക്ടറെ കാണിച്ചപ്പോ അവര് ഇതും മുറിക്കണം.
ഇതും ബുദ്ധിമുട്ടാണ് എന്നാണ് പറഞ്ഞത്.
ആ ആ.
പക്ഷെ ഞാൻ രണ്ടും കൽപ്പിച്ച് ഇനിയൊരു മുറി എന്റെ കാലുമ്മ മുറിക്കണ്ട, ഇനി എനിക്ക് മുറിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് എന്റെ കുട്ടി ഓർഡർ ചെയ്തിട്ട് ഈ സാധനം കൊടുന്നത്. ഈ സാധനം കൊടുന്ന് കഴിച്ച് ഈ പതിനാല് ദിവസം ആകുമ്പോഴത്തേനും എനിക്ക് ഷുഗറിനും കുറവുണ്ട്. ഈ പഴുപ്പ് വന്ന മുറി ഇപ്പോ ഉണങ്ങിയ ഉണങ്ങിയത്.